15 വർഷത്തിന് ശേഷമുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്കാണ് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വേദി സാക്ഷ്യം വഹിച്ചത്. മോഹൻലാലും ബിഗ് ബോസ് കണ്ടസ്റ്റന്റായി വന്ന സുരേഷ് മേനോനും തമ്മിലായിരുന്നു ആ കൂടിക്കാഴ്ച. മോഹൻലാൽ എന്ന നടന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ഭ്രമരത്തിലെ ശിവൻകുട്ടി. ബ്ലെസി സംവിധാനം ചെയ്ത സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രത്തെ കൂടാതെ മറ്റ് രണ്ട് കേന്ദ്ര കഥാപാത്രങ്ങളുണ്ടായിരുന്നു. ചിത്രത്തിലെ ഉണ്ണികൃഷ്ണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ബോംബെ മലയാളിയായ നടൻ സുരേഷ് മേനോനായിരുന്നു. അദ്ദേഹമാണ് ബിഗ് ബോസ് സീസൺ 6-ലെ കണ്ടസ്റ്റന്റിൽ ഒരാൾ. വർഷങ്ങൾക്ക് ശേഷം മലയാളികൾക്ക് മുമ്പിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് Suresh Menon. Suresh Menon Bigg Boss Malayalam season 6-ൽ മത്സരാർത്ഥിയായി. 15 വർഷങ്ങൾക്ക് ശേഷം സഹപ്രവർത്തകനെ വീണ്ടും കണ്ടുമുട്ടിയതിന്റെ ആഹ്ലാദം മോഹൻലാലിന്റെ മുഖത്തും കാണാമായിരുന്നു. ഒരു 15 വർഷത്തിന് ശേഷമാണ് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് മോഹൻലാൽ സുരേഷ് മേനോനെ ബിഗ് ബോസ് വേദിയിലേക്ക് ക്ഷണിച്ചത്. ഭ്രമരത്തിന് ശേഷം പിന്നീട് മലയാളം സിനിമകളിലൊന്നും സുരേഷ് മേനോനെ കണ്ടിട്ടില്ല. എന്നാൽ ആദ്യ കാഴ്ചയിൽ പലർക്കും ഭ്രമരത്തിലെ ഉണ്ണികൃഷ്ണനാണെന്ന് മനസ്സിലായതുമില്ല. മറ്റൊരു കഥാപാത്രമായ കാരണം മൊട്ടയടിച്ച് ബുൾഗാൻ താടിയും കളഞ്ഞ് വളരെ വ്യത്യസ്തമായ ലുക്കിലാണ് സുരേഷ് മേനോൻ എത്തിയത്. എത്ര പഠിച്ചിട്ടും ഒരു മാസ്റ്ററിന്റെ കൂടെ ജോലി ചെയ്തതുപോലെയായിരുന്നു നിങ്ങൾക്കൊപ്പം പ്രവർത്തിച്ചത്. ഒരിക്കൽ കൂടി തങ്ങളെ കാണുമ്പോൾ സന്തോഷം മാത്രമേ ഉള്ളൂവെന്നാണ് മോഹൻലാലിനെ വീണ്ടും കണ്ടുമുട്ടി സംസാരിച്ചപ്പോഴുള്ള സന്തോഷം പങ്കിട്ട് സുരേഷ് മേനോൻ പറഞ്ഞത്. കുറച്ച് പേടിയുണ്ട് ബിഗ് ബോസ് വീട്ടിൽ കയറാനെന്നും സുഹൃത്തുക്കളുമായി സംസാരിക്കാതെ ഫോണൊക്കെ ഇല്ലാതെ 100 ദിവസം അവിടെ കഴിയാൻ പേടി തോന്നുന്നു എന്നുമാണ് സുരേഷ് മേനോൻ ബിഗ് ബോസ് ഹൗസിലേക്ക് പ്രവേശിക്കും മുമ്പ് തന്റെ ടെൻഷൻ പങ്കുവെച്ച് പറഞ്ഞത്. മുംബൈ മലയാളിയായ സുരേഷ് മേനോന്റെ നാട് പാലക്കാടാണ്. 1997 മുതൽ അഭിനയത്തിൽ സജീവമായുള്ള വ്യക്തിയാണ് സുരേഷ് മേനോൻ. കൂടുതലും സിനിമകൾ സുരേഷ് മേനോൻ ചെയ്തിരിക്കുന്നത് ഹിന്ദിയിലും മറാഠിയിലുമെല്ലാമാണ്. മാത്രമല്ല സ്റ്റാൻഡപ്പ് കോമഡിയിലും സുരേഷ് മേനോൻ സജീവമാണ്. റേഡിയോ അവതാരകനായി തന്റെ കരിയർ ആരംഭിച്ച Suresh Menon radio city 91.1 FM-ലെ love ഗുരു എന്ന റേഡിയോ ഷോയിലൂടെയാണ് ശ്രദ്ധേയനാകുന്നത്. അദ്ദേഹത്തിന്റെ തനതായ ഹാസ്യശൈലിയും പ്രേക്ഷകരുമായി ബന്ധപ്പെടാനുള്ള കഴിവും ഹാസ്യലോകത്ത് പിന്നീടുള്ള അദ്ദേഹത്തിന്റെ വിജയങ്ങൾക്ക് വഴിത്തിരിവായി മാറുകയായിരുന്നു. സുരേഷ് മേനോന്റെ ആക്ടിംഗ് ഫിലിമോഗ്രഫിയിൽ 60-ലേറെ സിനിമകളുണ്ട്. 2009-ൽ ബ്ലെസ്സി തിരക്കഥയും സംവിധാനവും നിർവഹിച്ച് പുറത്തുവന്ന ഭ്രമരം എന്ന ചിത്രം ഇന്നും മലയാളികൾക്ക് ഒരു അത്ഭുതമാണ്. സിനിമ കണ്ടിറങ്ങുമ്പോൾ മോഹൻലാലിന്റെ ശിവൻകുട്ടി പ്രേക്ഷകന്റെ മനസ്സിൽ ഒരു വേദനയായി അവസാനിക്കും. അത്രത്തോളം മാനസിക വികാരങ്ങളുടെ തീക്ഷ്ണതയുള്ള കഥാപാത്രമായിരുന്നു ശിവൻകുട്ടി. മോഹൻലാൽ എന്ന നടന്റെ ഉജ്ജ്വല പ്രകടനം തന്നെയാണ് സിനിമയെ വേറൊരു തലത്തിലേക്ക് പിടിച്ചുയർത്തിയത്. KPS Lalitha, Bhumika Chawla, Lakshmi Gopalaswamy, Baby Nivedita, Shobha Mohan, Thampi Antony തുടങ്ങിയവരായിരുന്നു ഭ്രമരത്തിൽ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ചിത്രത്തിൽ സുരേഷ് മേനോനൊപ്പമുള്ള കഥാപാത്രം ചെയ്തത് നടനും തിരക്കഥാകൃത്തുമായ മുരളി ഗോപിയാണ്. സിനിമയിലെ ഡോക്ടർ അലക്സ് വർഗീസ് എന്ന കഥാപാത്രമായാണ് മുരളി ഗോപി എത്തിയത്. സിനിമ ഉപേക്ഷിച്ച് വിദേശത്ത് ജോലിക്ക് പോയ താൻ തിരികെ എത്താൻ കാരണമായത് സംവിധായകൻ ബ്ലസ്സിയും അദ്ദേഹത്തിന്റെ ഭ്രമരം എന്ന ചിത്രവുമാണ് എന്ന് മുരളി ഗോപി നേരത്തെ പറഞ്ഞതും ഒരു സമയത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.